പ്രശസ്ത കവയിത്രിയും ഗ്രന്ഥകാരിയും kayamkulam നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മുൻ ചെയർപേഴ്സണും ഓണാട്ടുകരയിലെ എഴുത്തുകാരുടെ കൂട്ടായ്മയായ ഓടനാട് സാഹിതിയുടെ സ്ഥാപകയുമായിരുന്ന മൈമൂൺ അസീസിന്റെ മൂന്നാം അനുസ്മരണ സമ്മേളനം ഓടനാട് സാഹിതിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ചു. കവിയും എഴുത്തുകാരനുമായ ഡോക്ടർ ചേരാവള്ളി ശശി ഉദ്ഘാടനം ചെയ്തു.
പ്രശസ്ത കവയിത്രിയും ഗ്രന്ഥകാരിയും kayamkulam നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മുൻ ചെയർപേഴ്സണും ഓണാട്ടുകരയിലെ എഴുത്തുകാരുടെ കൂട്ടായ്മയായ ഓടനാട് സാഹിതിയുടെ സ്ഥാപകയുമായിരുന്ന മൈമൂൺ അസീസിന്റെ മൂന്നാം അനുസ്മരണം സംഘടിപ്പിച്ചു. ഓടനാട് സാഹിതിയുടെ ആഭിമുഖ്യത്തിലാണ് അനുസ്മരണ സമ്മേളനം നടത്തിയത്. കവിയും എഴുത്തുകാരനുമായ ഡോക്ടർ ചേരാവള്ളി ശശി ഉദ്ഘാടനം നിർവഹിച്ചു.
മുസ്ലിം സമുദായത്തിൽ നിന്ന് ഒരു സാഹിത്യകാരി ഉണ്ടാകുക എന്നൊക്കെ പറയുന്നത് അത്യപൂർവമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത് അവരെ പ്രോത്സാഹിപ്പിക്കാൻ അവർക്ക് വേണ്ട എല്ലാ പിന്തുണയും നൽകാനായിട്ട് ഭർത്താവുണ്ട് എന്നുള്ള അവരുടെ അദ്ദേഹത്തിൻ്റെ ആ സപ്പോർട്ട് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ലളിതാംബിക അന്തർജനത്തിൻ്റെയൊക്കെ അവരൊക്കെ നോവൽ എഴുതി, അഗ്നിസാക്ഷിയെ പോലുള്ള നോവൽ എഴുതി, ഒരുപാട് കവിതകൾ എഴുതി, കഥകൾ എഴുതി. അതിനൊക്കെ കാരണം അവരുടെ ഭർത്താവ് അതുപോലെ അവരെ പ്രോത്സാഹിപ്പിച്ചു എന്നുള്ളതാണ്. മറ്റു പലരുടെയും സപ്പോർട്ട്, സ്ത്രീ സാഹിത്യകാരികളെയൊക്കെ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും, അവരുടെ ഭർത്താക്കന്മാരുടെ, പ്രത്യേകിച്ച് കലാകാരികൾ, അത് ഗായിക ആയിക്കോട്ടെ, നർത്തകി ആയിക്കോട്ടെ, സാഹിത്യകാരി ആയിക്കോട്ടെ, അവർക്കൊക്കെ ഭർത്താക്കന്മാരുടെ സപ്പോർട്ട് ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും വിജയിക്കാൻ സാധിക്കില്ല. നമ്മൾ ഒരു ചൊല്ല് കേട്ടിട്ടുള്ളത്, ഏതൊരു മനുഷ്യൻ്റെയും പിന്നിൽ ഒരു സ്ത്രീയുടെ പ്രവർത്തനമുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ അത് തിരിച്ചും പറയാൻ പറ്റും, ഏതൊരു സ്ത്രീയും രംഗത്ത് വരണമെങ്കിൽ, പ്രകാശിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഭർത്താവിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരിക്കണം എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. ഒരുപാട് അവർ മനോഹരമായിട്ട് പാടി അവതരിപ്പിക്കുമായിരുന്നു. അതാണ് അവരൊരു നല്ലൊരു ഗായിക കൂടിയായിരുന്നു എന്നുള്ളതാണ് അവർ.
അപ്പം ഒരു മുസ്ലിം സമുദായത്തിൽ നിന്ന് ഒരാളങ്ങനെ വരിക എന്നത്, മൈമൂൺ ആ പ്രതിബന്ധങ്ങളെ എല്ലാം തരണം ചെയ്ത് ആ പൊതുരംഗത്ത് വരികയും വിവിധ രംഗങ്ങളിൽ അവരവരുടെ വ്യക്തിമുദ്ര പതിപ്പിക്കുകയും ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ നിൽക്കുന്ന എൻ്റെ ആത്മസുഹൃത്താണ് അസീസ് സാറാണ്. അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ ഇങ്ങനൊരു ഭർത്താവിനെ കിട്ടിയത് മൈമൂണിന്റെ ഏറ്റവും വലിയ ഭാഗ്യമാണെന്ന് ഞാൻ പറയും. രണ്ടുപേരെയും കൂടെ എപ്പോഴും കാണത്തുള്ളൂ. അതിനുള്ള മുഴുവൻ പിന്തുണയും സഹായവും നൽകിയത് അദ്ദേഹമാണ്. അദ്ദേഹം ഇല്ലെങ്കിൽ മൈമൂൺ ഇല്ല, അതാണ് കാര്യം. മൈമൂണിന്റെ ആത്മാവ് ഇത് കേൾക്കുന്നതായിരിക്കും ഒരു പക്ഷേ. തീർച്ചയായിട്ടും അത് അദ്ദേഹത്തിനെ ആണ് നമ്മൾ സല്യൂട്ട് ചെയ്യേണ്ടത്. അദ്ദേഹമാണ് മൈമൂണിന്റെ വളർച്ചയ്ക്ക് കാരണമായി തീർന്നത്.
Social forum president advocate O Haris അധ്യക്ഷനായി. ജനകീയ പ്രതിരോധ സമിതി ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് ബി ദിലീപൻ, കവിയും സാംസ്കാരിക പ്രവർത്തകനുമായ Naduvattam B Vijayan Nair, Chembaka Vijayan, Puthuppally Syed, Harippad Chandramohan Das, DP Nair, Sathyaseelan Karthikappally, Varavila Sreeni, Fansari Das, Latha Prasad, NR Ajayakumar, Udayakumar Cheravally, Monica Azeez, Sreeja Manoj, NK Mujeeb, Jayababuraj, PK Kunjumon, Sajeer Kunnukandam, Thaha Vaidyan Veettil, Nasar Pullulangara, Sanafar Babu, Abdul Majeed തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കാവ്യാലാപനവും സാഹിത്യ ചർച്ചയും നടന്നു. CD NET News, Kayamkulam.